മലയാള സിനിമയുടെ വല്യേട്ടനായി മലയാളികൾ കാണുന്ന നടനാണ് മമ്മൂട്ടി. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ വ്യത്യസ്തതകൾ കൊണ്ടുവരുന്ന നടന്മാരിൽ എന്നും മുന്നിലാണ് മലയാളത്തിന്റെ മെഗാസ്റ്റാർ. സമീപകാലത്ത് കൊണ്ടുവന്ന മമ്മൂട്ടി ചിത്രങ്ങളുടെ മാറ്റങ്ങൾ നമ്മളിപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ മമ്മൂട്ടി എന്ന നടന്റെ തുടക്കകാലം മുതൽ താരം തന്റെ സിനിമകളിൽ വ്യത്യസ്തതകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഡോക്ടർ അംബേദ്കർ എന്ന ഒറ്റ സിനിമ മതി മമ്മൂട്ടി എന്ന നടന്റെ റേഞ്ച് എന്തെന്ന് ഇന്ത്യൻ സിനിമാക്കാർക്ക് മനസ്സിലാക്കാൻ. ഇന്ത്യയിലെ മറ്റ് ഇൻഡസ്ട്രികളിലേക്ക് മലയാളത്തിന്റെ വ്യത്യസ്ത തലങ്ങൾ എത്തിക്കാൻ പഴയകാല മമ്മൂട്ടി സിനിമകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു പ്രോഗ്രാമിനിടയ്ക്ക് നടി ഉർവശി പറയുന്നുണ്ട്, ഒരു കാലത്ത് പുറം നാടുകളിൽ മലയാള സിനിമകൾ എന്ന് പറഞ്ഞാൽ സെക്സ് സിനിമകൾ എന്നാണ് അറിഞ്ഞിരുന്നത്. എന്നാൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സിനിമകൾ വന്ന ശേഷമാണ് നല്ല മലയാള സിനിമകൾ പുറം നാടുകളിൽ വന്നത്. അതിൽ പ്രധാനമായും മമ്മൂട്ടി സിനിമകളാണ് അന്യനാട്ടുകാർ എടുത്തു പറഞ്ഞിരുന്നത്. ന്യൂഡൽഹി, നിറക്കൂട്ട്, സാമ്രാജ്യം എന്നിവയെല്ലാം അതിൽപ്പെടും. മലയാള സിനിമകളുടെ കണ്ടന്റുകളും മേക്കിങ്ങിലും സീൻ മാറ്റുന്നതിൽ മമ്മൂട്ടിയുടെ പങ്ക് ചെറുതല്ല. പവിത്രയായ സ്ത്രീകളെ മാത്രം സ്വീകരിച്ചിരുന്ന നായക സങ്കല്പത്തിലേക്കാണ് മമ്മൂട്ടി എന്ന താരം അഴകിയ രാവണനിൽ മറ്റൊരാൾ മുഖേന കന്യകത്വം നഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ ജീവിത സഖിയാക്കിക്കൊണ്ട് വരുന്നത്. അതിനുശേഷം വർഷങ്ങൾക്കിപ്പുറം ഇറങ്ങിയ പേരൻപ് എന്ന ചിത്രത്തിൽ ഒരു ട്രാൻസ്ജെൻഡറിനെയും തന്റെ താരപരിവേഷം നോക്കാതെ മമ്മൂട്ടി സിനിമയിൽ സഖിയാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇറങ്ങിയ കാതൽ എന്ന ചിത്രത്തിലും പ്രമേയത്തിന്റെ പുതുമയ്ക്ക് വേണ്ടി അയാൾ സ്വവർഗാനുരാഗിയായും നിൽക്കുന്നുണ്ട്. സിനിമയുടെ മേക്കിങ്ങിലും അയാൾ വ്യത്യസ്തത കൊണ്ടുവന്നതിന് ഒരുപാട് തെളിവുകളുണ്ട്. മലയാള സിനിമയുടെ നാഴികക്കല്ലായ സിനിമയാണ് അമൽ നീരദിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ ബിഗ് ബി. റിലീസ് സമയത്ത് വലിയ ഹിറ്റായില്ലെങ്കിലും പിന്നീട് മലയാള സിനിമയുടെ കൾട്ടായി മാറി ബിലാലും പിള്ളേരും. ബിഗ് ബിയിലെ ടെക്നിക്കൽ സൈഡും ഡയലോഗും ഇന്നും നമ്മുടെ ഇടയിലെ ചർച്ചാ വിഷയങ്ങളാണ്. ഭീഷ്മപർവവുമായി മമ്മൂട്ടി വീണ്ടും അമൽ നീരദുമായി ഒരുമിച്ചപ്പോഴാണ് റോബോട്ടിക് ക്യാമറ മലയാള സിനിമയിൽ എത്തിയത്. പിന്നീട് മമ്മൂട്ടി കമ്പനി നിർമ്മാണം ചെയ്ത റോഷാക്കിലാണ് വൈറ്റ് റൂം ടോർച്ചർ മലയാളികൾ ആദ്യമായി കാണുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഇനി എന്ത് പുതുമയാണ് മമ്മൂട്ടി കൊണ്ടുവരാൻ പോകുന്നതെന്ന് മലയാളികൾ നോക്കിയിരിക്കുമ്പോഴാണ് 21-ാം നൂറ്റാണ്ടിൽ 16-ാം നൂറ്റാണ്ടിന്റെ കഥയുമായി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുമായി അയാൾ അവതരിക്കുന്നത്. എന്നിട്ടതിൽ ഒരു ചാത്തനായി 72-ാം വയസ്സിലും പുതിയ ചെറുപ്പക്കാർക്കൊപ്പം അയാൾ ആടിത്തിമിർക്കുകയാണ്. കഥാപാത്രത്തിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരം സ്ലാങ്ങിൽ രാജമാണിക്യമായും പ്രാഞ്ചിയേട്ടനിൽ തൃശൂർക്കാരനായും ബസ് കണ്ടക്ടറിൽ മലപ്പുറംകാരുടെ കുഞ്ഞാക്കയായും പുത്തൻ പണത്തിൽ കാസർഗോഡ് സ്ലാങ്ങിലും മമ്മൂട്ടി തിരശീലയിൽ നിറഞ്ഞാടിയിട്ടുണ്ട്. തെക്ക് മുതൽ വടക്ക് വരെയുള്ള കേരളത്തിലെ ഒട്ടുമിക്ക സ്ലാങ്ങിലും തമാശ പറഞ്ഞും ശബ്ദമിടറിയും പഞ്ച് ഡയലോഗുകളിലൂടെ മാസായും മമ്മൂട്ടി കഥാപാത്രങ്ങൾ പ്രേക്ഷകരോട് സംസാരിച്ചിട്ടുണ്ട്. സിനിമയുടെ പുതുമയ്ക്ക് വേണ്ടിയും തന്റെ കഥാപാത്രത്തെ മിനുക്കിയെടുക്കാനും അയാൾ പുതുമുഖ സംവിധായകർക്കും എഴുത്തുകാർക്കും ടെക്നിക്കൽ സൈഡിലും മാറ്റങ്ങൾ എപ്പോഴും വരുത്താറുണ്ട്.
അത്തരത്തിൽ പുതിയ പുതിയ പരീക്ഷണങ്ങൾക്കാണ് മമ്മൂട്ടി ചിത്രങ്ങൾ ഇനിയും തയ്യാറെടുക്കുന്നതും. പ്രേക്ഷകർ കാത്തിരിക്കുകയാണ് മമ്മൂട്ടിയുടെ പുതുപരീക്ഷണ സിനിമകൾക്കായി. ഇറങ്ങാനിരിക്കുന്ന വൈശാഖ് സിനിമയായ ടർബോയിൽ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലും പഠാൻ പോലുള്ള പടങ്ങളിൽ ചേസിങ്ങിന് ഉപയോഗിച്ചിട്ടുള്ള പർസ്യൂട്ട് ക്യാമറകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ക്യാമറയും മലയാളത്തിൽ ആദ്യമായാണ് കൊണ്ടുവരുന്നത്. പുതുമുഖ സംവിധായകനായ ഡിനോ ഡെന്നിസിന്റെ ബസൂക്കയിൽ ഏത് തരത്തിലുള്ള ട്രീറ്റ്മെന്റാണ് പ്രേക്ഷകർക്ക് മമ്മൂട്ടി നൽകുക എന്നുള്ളത് ഓരോ സിനിമാ പ്രേക്ഷകനും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്.